നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്ന് ശൈത്യ സന്തോഷ് പുറത്താകുന്നത് കട്ടപ്പ എന്ന വിളിപ്പേരുമായിട്ടാണ്. അനുമോളുടെ സുഹൃത്തായിരിക്കെ തന്നെ മറ്റുള്ളവരുമായി ചേർന്ന് പിന്നിൽ നിന്ന് കുത്തിയോടുകൂടിയാണ് ഈ പേര് ശൈത്യയ്ക്ക് വീണത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ വലിയ സൈബർ ബുള്ളിങ്ങും ശൈത്യ നേരിട്ടു. ബിഗ് ബോസ് ഫിനാലെ വീക്കിൻ്റെ ഭാഗമായി ഷോയിലേക്ക് തിരിച്ചെത്തിയപ്പോഴും ശൈത്യയുടെ നേർക്ക് വലിയ സൈബർ ആക്രമണം നടക്കുന്നു. വീണ്ടും അനുമോൾക്കെതിരെ പഴയ കാര്യങ്ങൾ എടുത്തിട്ടും പട്ടായ ഗേൾസിനെ വേർപിരിച്ചതുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ആക്രമണം. അതേസമയം ശൈത്യയെ പിന്തുണച്ചും നിരവധി പേർ രംഗത്തെത്തുന്നുമുണ്ട്. ബിഗ് ബോസ് ഒരു TV show ആണെന്നിരിക്കെ ഇത്രയും വെറുപ്പ് ശൈത്യ അർഹിക്കുന്നുണ്ടോ എന്നാണ് പ്രേക്ഷകരിലൊരാൾ ചോദിക്കുന്നത്. ശൈത്യ ശരിക്കും ഇത്രയും ഹെയ്റ്റ് അർഹിക്കുന്നുണ്ടോ? ഇന്നലെ ഇവർ ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞത് ഇവർ അത്രയ്ക്ക് പുറത്ത് അനുഭവിക്കുന്നുണ്ട്. അത്രയ്ക്കും വലിയ സൈബർ ബുള്ളിങ്ങാണ് ഇവർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവളുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കൊക്കെ എടുത്തു നോക്കിയാൽ കാണാം എന്തൊക്കെ മോശം കമൻറ്റാണ് വന്നുകൊണ്ട് ഇരിക്കുന്നത് എന്ന്. ഇപ്പോഴും വരുന്നുണ്ട്. 35 ദിവസം ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഇവൾ 95 ദിവസമായിട്ടും അതിൻ്റെ പേരിൽ ബുള്ളിങ് നേരിടുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഇവൾ അനുമോൾക്കെതിരെ കളിച്ചു. ഇവളുടെ ഭാഗത്ത് തെറ്റില്ല എന്നല്ല, ഇവൾ അന്ന് അനുമോളെ പിറകെ നിന്ന് കുത്താൻ നോക്കിയിട്ടുണ്ട് എന്ന് കരുതി അതിന് ഇത്രയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് തീർത്തും മോശപ്പെട്ട കാര്യമാണ്. കേവലം 35 ദിവസം മാത്രം നിന്ന ശൈത്യയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അവിടെ നിന്നും ഇതിലും വലിയ പല കാര്യങ്ങളും ചെയ്ത് പുറത്തിറങ്ങിയ ആളുകളെക്കാൾ കടുത്ത ബുള്ളിങ്ങാണ്. ഇവർ ആ ട്രോമയിൽ നിന്നും മാറാൻ തന്നെ സമയമെടുത്തേക്കും എന്നും ശൈത്യ ഇന്നലെ പറഞ്ഞിരുന്നു. അതൊരു ഗെയിം ഷോ അല്ലേ, അതിന് ഇങ്ങനെയൊക്കെ പേഴ്സണൽ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതൊക്കെ അവിടെ ഇട്ടിട്ട് പോരണം. ഇന്നലെ നല്ല രീതിക്കാണ് ശൈത്യ മിണ്ടാൻ വന്നത്. അനുമോളാണ് അതൊരു ഇഷ്യൂ ആക്കിയത്. പിന്നെ അനുമോൾ PR-ൻ്റെ ഏറ്റവും വലിയ ഗുണവും അത് തന്നെയാണ്. ആരേലും എതിരെ ഒന്ന് തിരിഞ്ഞാൽ അവരെ പിന്നെ കുടുംബത്തോടെ മുടിപ്പിക്കും. ഏറ്റവും വൃത്തികെട്ട PR വർക്കാണ് അനുമോളുടേത്. ഇപ്പോൾ പുതിയതായിട്ട് അനീഷേട്ടൻ്റെ മുൻ ഭാര്യയെ വരെ ഇതിലേക്ക് വലിച്ചിട്ടു. അതിനെപ്പറ്റിയൊക്കെ ചർച്ച കൊണ്ടുവന്നു. ആരാ ഇത് ചെയ്യുന്നത്? അനുമോളുടെ PR-കാർ. അക്ബറിനെതിരെ അന്ന് ബസ്സിൽ നിൽക്കുന്ന പോലെ എന്ന പരാമർശം അനുമോൾ ഉന്നയിച്ചപ്പോൾ അവളുടെ PR അക്ബറിനെ ജാക്കി അക്ബർ എന്ന് പേര് വിളിച്ചു. ജിസേലായാലും ആര്യനായാലും ബിന്നിയായാലും ഇവൾക്കെതിരെ ആര് തിരിഞ്ഞാലും അവരെയൊക്കെ കുടുംബത്തോടെ മുടിപ്പിച്ചിട്ടേ അനുമോളുടെ PR-കാർ അടങ്ങാറുള്ളൂ. ഇവൾക്കെതിരെ ആരവിടെ എന്തൊക്കെ കളിച്ചോ അവരെയെല്ലാം അനുമോളുടെ PR-കളും ചേർന്ന് പുറത്താക്കിയിട്ടുണ്ട്. ആദില ഭാഗ്യം കൊണ്ടാണ് അതിൽ രക്ഷപ്പെട്ടത്. അത്രയും മോശമാണ് അനുമോളുടെ PR-കൾ.
അതേസമയം ശൈത്യയുടെ കള്ളത്തരങ്ങൾ കയ്യോടെ പൊക്കിയിരിക്കുകയാണ് PR ഏജന്റായ വിനു വിജയ്. താൻ ശൈത്യയെ കട്ടപ്പ എന്ന് വിളിച്ചിട്ടില്ലെന്ന് PR താരങ്ങൾക്കായി PR പണി ചെയ്തു കൊടുക്കുന്ന വിനു വിജയ്. തൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് വിനു വിജയ് ഇക്കാര്യം വിശദീകരിച്ചത്. ശൈത്യയ്ക്ക് PR ചെയ്യാനായി താൻ വാങ്ങിയത് 1.5 ലക്ഷം രൂപയായിരുന്നുവെന്നും ആ ഉത്തരവാദിത്തം താൻ നിറവേറ്റിയെന്നും വിശദീകരിച്ചു. കഴിഞ്ഞ ദിവസം ഫിനാലെ വീക്കിൽ ബിഗ് ബോസ് ഹൗസിലേക്ക് തിരികെ എത്തിയ ശൈത്യ തൻ്റെ PR-നെതിരെ ആരോപണമുന്നയിച്ചിരുന്നു. ഇതിനാലാണ് ഇപ്പോൾ വിനു വിജയ് വിശദീകരണം നൽകിയിരിക്കുന്നത്. ശൈത്യയുമായി തനിക്ക് എക്സ്ക്ലൂസീവ് PR ഇല്ലായിരുന്നു എന്നാണ് വിനു പറയുന്നത്. ബിഗ് ബോസിന് മുമ്പ് പലരും തന്നെ PR-നായി വിളിച്ചിരുന്നു. ശൈത്യയുടെ മാതാപിതാക്കളുമായി സംസാരിച്ചതിന് ശേഷം ഒരു മാസത്തേക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് PR ചെയ്യാമെന്ന് സമ്മതിച്ചു. ശൈത്യയുടെ അക്കൗണ്ട് മാനേജ് ചെയ്യാൻ താൻ ഒരാളെ ജോലിക്കെടുത്തു. ശൈത്യ ആർമി എന്ന സോഷ്യൽ മീഡിയ പേജുണ്ടാക്കി. 34,000-ലധികം ഫോളോവേഴ്സും വാട്സപ്പ് ഗ്രൂപ്പുകളും കൈകാര്യം ചെയ്തു. ലൈവ് ഫീൽഡിൽ നിന്ന് കണ്ടന്റ് എഡിറ്റ് ചെയ്യാൻ ഒരു ടീമിനെ ഒരുക്കി. എന്നാൽ കണ്ടന്റ് അധികം ലഭിക്കാത്തതിനാൽ ഇത് വിജയം കണ്ടില്ല. താനുമായി PR ഒപ്പിട്ട സമയത്ത് SP media എന്ന മറ്റൊരു ഏജൻസിയുമായി ശൈത്യയുടെ മാതാപിതാക്കൾ കരാറിലായിരുന്നു. 36 ദിവസമാണ് ശൈത്യ പുറത്തായത്. അതുകൊണ്ട് തന്നെ താൻ വാക്ക് പാലിച്ചു. പിന്നീട് താൻ കട്ടപ്പ എന്ന് വിളിച്ചെന്നും പിന്നിൽ നിന്ന് കുത്തിയെന്നും ശൈത്യ ആരോപിച്ചതായി അറിഞ്ഞു. ഈ ആരോപണം അടിസ്ഥാനരഹിതമാണ്. ശൈത്യയുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടിയാണ് ഈ പോസ്റ്റ് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഇത് ശൈത്യയുടെ തെറ്റിദ്ധാരണയായി കണക്കാക്കുന്നുവെന്നും വിനു വിജയ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.